നിങ്ങൾ ഈ ചീര കണ്ടിണോ? ഇത് തിന്നാൻ പറ്റുന്ന ചീരയാണെന്ന് എനിക്ക് ഈ അടുത്താട്ടോ മനസ്സിലായത്. ഇത് പറിച്ചോണ്ടോന്ന് വെച്ചിട്ട് യൂട്യൂബ് നോക്കിയപ്പോഴാട്ടോ മനസ്സിലായത് ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇത് ചെറുതായിട്ട് അരഞ്ഞിട്ട് ആദ്യം മഞ്ഞപ്പൊടീന്റെ വെള്ളത്തിലിട്ട് വെച്ചിട്ടോ. പിന്നെ ഇത് ഈ അലുമിനിയത്തിന്റെ പാത്രത്തിലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല അല്ലേ, എന്തൊക്കെ കെമിക്കൽ റിയാക്ഷനൊക്കെ ഉണ്ടാവും അതിലുണ്ടാക്കുമ്പോൾ എന്നാണ് കേട്ടോ ഞാൻ കണ്ട്. അതുകൊണ്ട് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കാതെ ഞാനിവിടെ മീൻ കൂട്ടാൻ ഉണ്ടാക്കണ മൺചട്ടിയിലാട്ടോ ഇതുണ്ടാക്കിയത്. ആദ്യം ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഉള്ളി വാട്ടി. എന്നിട്ട് അതിക്ക് ചീര ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ചീര ഒന്ന് വാടിയപ്പോൾ തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇതിലേക്കിട്ടിട്ട് ഇതിലേക്കിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വെച്ച് ഇതൊരു പത്തിരുപത്തഞ്ച് മിനിറ്റൊക്കെ തുറന്ന് വെച്ചിട്ട് വേവിക്കണമല്ലേ, എന്നാലേ ഇത് തിന്നാൻ പറ്റുള്ളൂ നോക്കട്ടെ ഞാൻ അതിൽ കണ്ട്. എന്നാലും ഇത്രയും മെനക്കെട്ട് ഇത് ഉണ്ടാക്കിയതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇത് ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.